എടാ, നമുക്ക് ഇന്നത്തത് നമ്മുടെ ടൈം ടേബിളുള്ളത് ഏതാണ്? ജോഗ്രഫിയാണ് കേട്ടോ. ജോഗ്രഫിയിലെ ഇന്ത്യയിലെ ഭൂപ്രകൃതിയാണ്. അത് തുടക്കം നമുക്ക് നോക്കാം. ഇന്ത്യയുടെ വിസ്തീർണം പറഞ്ഞോ? 32,87,263 ചതുരശ്ര കിലോമീറ്റർ. അപ്പൊ ഇന്ത്യയുടെ വിസ്തൃതി 32,87,263 ചതുരശ്ര കിലോമീറ്റർ ആണ്. ഇതിന് SCERT പറഞ്ഞിട്ടുള്ളത് 3.28 സ്ക്വയർ കിലോമീറ്റർ എന്നാണ് കേട്ടോ. NCERT പറഞ്ഞിട്ടുള്ളത് എന്താണ്? 3.28 സ്ക്വയർ കിലോമീറ്റർ എന്നാണ്, മില്യൺ സ്ക്വയർ കിലോമീറ്റർ. അപ്പോൾ ഇന്ത്യയുടെ വിസ്തൃതി ചോദിച്ചാൽ 32,87,263 ചതുരശ്ര കിലോമീറ്റർ ആണ്. NCERT പറഞ്ഞിട്ടുണ്ട് 3.28 മില്യൺ സ്ക്വയർ കിലോമീറ്റർ. ഇനി ഇന്ത്യയുടെ കര അതിർത്തി പറയും. കര അതിർത്തി 15,200 കിലോമീറ്റർ ആണ്. അത് നമ്മൾ NCERT നമുക്ക് കറക്റ്റ് പറയുകയാണെങ്കിൽ 15,106.7 ആണ്. എത്രയാണ്? 15,106.7. നമ്മൾ പറയുന്നത് 15,200 കിലോമീറ്റർ എന്നാണ്. എന്താണത്? കര അതിർത്തിയാണ്, ഇന്ത്യയുടെ കര അതിർത്തി. ഇനി തെക്ക് വടക്ക് നീളം, ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം 14. തെക്ക് വടക്ക്, അതായത് മുകളിൽ നിന്ന് താഴോട്ട് നോക്കണമെങ്കിൽ 3214 കിലോമീറ്റർ ആണ് ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം. അങ്ങനെയാണെങ്കിൽ കിഴക്ക് പടിഞ്ഞാറാണെങ്കിലോ 33. തെക്ക് വടക്കിനെക്കാട്ടിലും നീളം കുറവാണ് ഏത്? കിഴക്ക് പടിഞ്ഞാറ്. അപ്പൊ കിഴക്ക് പടിഞ്ഞാറ് നീളം എത്രയാണ്? 2933 കിലോമീറ്റർ. അപ്പൊ നമ്മൾ നാല് കാര്യങ്ങളാണ് പറഞ്ഞത്. ഇന്ത്യയുടെ വിസ്തൃതി എത്രയാണ്? 32,87,263 ചതുരശ്ര കിലോമീറ്റർ ആണ്. കര അതിർത്തി ആണെങ്കിൽ 15,200 കിലോമീറ്റർ ആണ്. ഇനി തെക്ക് വടക്ക് നീളം 3214 കിലോമീറ്റർ, കിഴക്ക് പടിഞ്ഞാറ് നീളം 933. ഇനി നമുക്കറിയാം സമുദ്രം. ഈ സമുദ്രത്തിൽ നമുക്ക് രണ്ട് ദ്വീപുണ്ടല്ലേ? ഈ രണ്ട് ദ്വീപ് ഒഴികെയുള്ള നമ്മുടെ സമുദ്ര തീരത്തിന്റെ ദൈർഘ്യം എത്രയാണെന്ന് ചോദിച്ചാൽ എത്രയാണ്? 83. എത്രയാണ്? 6083 കിലോമീറ്റർ അല്ലെങ്കിൽ 6100 കിലോമീറ്റർ. അപ്പോൾ ദ്വീപുകൾ ഒഴികെ, രണ്ട് ദ്വീപുകൾ ഒഴികെയുള്ള നമ്മുടെ എന്താണ് സമുദ്ര തീരത്തിന്റെ ദൈർഘ്യം ചോദിച്ചാൽ 6100 കിലോമീറ്റർ അല്ലെങ്കിൽ 6083 കിലോമീറ്റർ. ഇനി ഈ ദ്വീപുകളും കൂടി ചേർത്തിട്ട് എത്രയാണ്? 7516.6. എത്രയാണ്? 7516.6. അപ്പോൾ രണ്ട് ദ്വീപുകൾ ഇല്ലാതെയാണെങ്കിൽ 6100-ഉം ഈ രണ്ട് ദ്വീപുകളും കൂടി ചേർത്താണെങ്കിൽ 7516.6 കിലോമീറ്ററുമാണ് നമ്മുടെ എന്ത് സമുദ്ര തീര ദൈർഘ്യം. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യയുടെ വടക്ക് രാജ്യം അറിയപ്പെടുന്ന പേരെങ്ങനെയാണ്?
ഇന്ദിരാ കോൾ. ഇന്ത്യയുടെ വടക്കേ അറ്റമാണ് ഇന്ദിരാ കോൾ. അപ്പൊ ഇന്ത്യയുടെ തെക്കേ അറ്റം ഏതാണ്? ഇന്ദിരാ പോയിന്റ്. അല്ലെങ്കിൽ അതിന് വേറൊരു പേര് പറയലോ, പിഗ്മാലിയൻ പോയിന്റ്. എന്താണ്? Pygmalion point. അപ്പൊ ഇന്ത്യയുടെ വടക്കേ അറ്റം ഇന്ദിരാ കോൾ, തെക്കേ അറ്റം ഇന്ദിരാ പോയിന്റ് അല്ലെങ്കിൽ പിഗ്മാലിയൻ പോയിന്റ്. ഇനി അല്ലെങ്കിൽ അതിനെ പാഴ്സൺ പോയിന്റ് എന്നും പറയും കേട്ടോ. എന്താണ്? Parson point. അപ്പൊ മൂന്ന് പേരറിയപ്പെടും. എന്താണ്? Indira point, Pygmalion point, Parson point. Indira point, Pygmalion point, Parson point. ഇനി ഇന്ത്യയുടെ പടിഞ്ഞാറാണെങ്കിലോ? പടിഞ്ഞാറ് ഗുഹാർ മോത്തി, ഗുജറാത്ത് അല്ലേ? അപ്പൊ അത് വെച്ച് ഗു ഗു വെച്ച് കണക്ട് ചെയ്താൽ മതി. പടിഞ്ഞാറ് ഗുഹാർ മോത്തി എവിടെയാണ്? ഗുജറാത്തിലാണ്. ഇനി കിഴക്ക് കിബിത്തു. കിഴക്ക് ആ കീഴിൽ തന്നെ പിടിച്ചാൽ മതി, കിബിത്തു. കിബിത്തു എവിടെയാണ്? അരുണാചൽ പ്രദേശിലാണ്. അപ്പോ വടക്ക് ഇന്ദിരാ കോൾ, തെക്ക് ഇന്ദിരാ പോയിന്റ്, പിഗ്മാലിയൻ പോയിന്റ് അല്ലെങ്കിൽ പാഴ്സൺ പോയിന്റ്. ഇനി ഇന്ത്യയുടെ പടിഞ്ഞാറ് ഗുഹാർ മോത്തി, ഗുജറാത്ത്. ഇനി ഇന്ത്യയുടെ കിഴക്ക് കിബിത്തു, അരുണാചൽ പ്രദേശ്. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഉപദ്വീപീയ ഇന്ത്യയുടെ തെക്കേറ്റം ഏതാണ്? ഉപദ്വീപീയം അത് കന്യാകുമാരിയാണ്. ഉപദ്വീപീയ ഇന്ത്യയുടെ തെക്കേറ്റം ആണെങ്കിൽ കന്യാകുമാരി. അങ്ങനെ തന്നെ എടുത്ത് ചോദിക്കുള്ളൂ. ഉപദ്വീപീയ ഇന്ത്യയുടെ തെക്കേറ്റം ചോദിച്ചാൽ മാത്രം ഏതാണ്? കന്യാകുമാരി. ഇന്ത്യയുടെ തെക്കേറ്റം ചോദിച്ചാൽ ഏതാണ്? ഇന്ദിരാ പോയിന്റ് എന്നോ പിഗ്മാലിയൻ പോയിന്റ് എന്നോ പാഴ്സൺ പോയിന്റ് എന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറയാം. ഇനി നമ്മുടെ പടിഞ്ഞാറുള്ള കടൽ ഏതാണ്? പടിഞ്ഞാറ് അറബിക്കടല്, കിഴക്ക് ബംഗാൾ ഉൾക്കടൽ, തെക്ക് ഇന്ത്യൻ മഹാസമുദ്രം. അതൊക്കെ അറിയാലോ? അറിയാം. ഓക്കെ, ഇന്ത്യക്ക് എത്ര അയൽ രാജ്യങ്ങളുണ്ട്? ഇന്ത്യക്ക് എത്ര അയൽ രാജ്യങ്ങളുണ്ട്? 9 അയൽ രാജ്യങ്ങളുണ്ട്. ഇന്ത്യക്ക് എത്ര അയൽ രാജ്യങ്ങളുണ്ട്? 9 അയൽ രാജ്യങ്ങളുണ്ട്. അത് നമ്മൾ ഓർഡർ നമ്മുടെ പടിഞ്ഞാറ് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒന്ന് പറഞ്ഞു നോക്കിയാണ്. Pakistan, Afghanistan, China, Nepal, Bhutan, Myanmar, Bangladesh, പിന്നെ മാലിദ്വീപ്, ശ്രീലങ്ക, മാലിദ്വീപ്. അപ്പൊ കറക്റ്റ് ഇന്ത്യക്ക് എത്ര അയൽ രാജ്യങ്ങളുണ്ട്? 9 അയൽ രാജ്യങ്ങളുണ്ട്. Pakistan, Afghanistan, China, Nepal, Bhutan, Myanmar, Bangladesh, Sri Lanka, മാലിദ്വീപ്. ഇനി ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്ന, കര അതിർത്തി പങ്കിടുന്ന എത്ര അയൽ രാജ്യങ്ങളെ ഉള്ളൂ? 7. രണ്ടുപേര് ആരൊക്കെയാണ് ഇല്ലാത്തത്? ശ്രീലങ്കയും മാലദ്വീപും ഇല്ല. എന്തുകൊണ്ടാണ്? അത് സമുദ്ര അതിർത്തിയാണ്. അപ്പോൾ ഇന്ത്യയുമായിട്ട് കര അതിർത്തി പങ്കിടുന്ന അയൽ രാജ്യങ്ങൾ ചോദിച്ചാൽ എത്രയേ ഉള്ളൂ? 7. എന്നാൽ സമുദ്ര അതിർത്തി പങ്കിടുന്ന എത്ര അയൽ രാജ്യങ്ങളുണ്ട്? 2. അത് ഏതൊക്കെയാണ്?
ശ്രീലങ്ക,
മാലദ്വീപ്. ശ്രീലങ്ക, മാലദ്വീപ്. ഓക്കെ അല്ലേ? ഇനി ഏറ്റവും വലിയ നമ്മുടെ ഈ 9 അയൽ രാജ്യങ്ങളിലെ ഏറ്റവും വലിയ അയൽ രാജ്യം ഏതാണ്? ചൈന. അങ്ങനെയാണെങ്കിൽ ഏറ്റവും ചെറുത് ഏതാണ്? മാലിദ്വീപ്. എന്നാൽ കര അതിർത്തിയിൽ ഏറ്റവും ചെറുത് ആരായി മാറും? അത് ഭൂട്ടാനായിട്ട് മാറും. അപ്പൊ ഇന്ത്യയുടെ ഏറ്റവും വലിയ അയൽ രാജ്യം ചോദിച്ചാൽ ഏതാണ്? ചൈന. ഏറ്റവും ചെറുത് ചോദിച്ചാൽ മാലിദ്വീപ്. എന്നാൽ കര അതിർത്തി പങ്കിടുന്നതിൽ ഏറ്റവും ചെറുത് ചോദിച്ച ആരാണ്? ഭൂട്ടാനാണ്. ഭൂട്ടാൻ, അത് മറന്നു പോകരുത്. ഇനി അതിർത്തി ഉണ്ടെന്ന് പറഞ്ഞല്ലേ, ഇതിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യ ഏത് രാജ്യമായിട്ടാണ് അതിർത്തി പങ്കിടുന്നത്?
ബംഗ്ലാദേശുമായിട്ടാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ അതിർത്തി ആരുമായിട്ടാണ് ഉള്ളത്? ബംഗ്ലാദേശുമായിട്ടാണ്. ആ ഒരു പോയിന്റ് ഓർത്ത് വെച്ചാൽ 4096 ആണ്. എത്രയാണ്? 4096. അപ്പൊ ഈ അയൽ രാജ്യങ്ങളിൽ ഇന്ത്യ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് ആരുമായിട്ടാണ്? ബംഗ്ലാദേശുമായിട്ടാണ്. എത്രയുണ്ട്? 4096. എത്രയുണ്ട്? 4096. അങ്ങനെയാണെങ്കിൽ ഏറ്റവും കുറച്ച് ആരുമായിട്ടാണ്? അഫ്ഗാനിസ്ഥാൻ. എത്രയാണ്? 106. എത്രയാണ്? 106 കിലോമീറ്റർ. അപ്പൊ ഇന്ത്യ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന അയൽ രാജ്യമാണ് ബംഗ്ലാദേശ്. എത്രയാണ്? 4096. എന്നാൽ ഇന്ത്യ ഏറ്റവും കുറച്ച് അതിർത്തി പങ്കിടുന്നത് ആരുമായിട്ടാണ്? അഫ്ഗാനിസ്ഥാനുമായിട്ടാണ്. എത്രയാണ്? 106. ഇനി കരാതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യം നമ്മൾ പറഞ്ഞു ആരാണ്? ഭൂട്ടാൻ. എന്നാൽ മൊത്തത്തിൽ ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽ രാജ്യം ചോദിച്ചാൽ മാലിദ്വീപ്. ആരാണ്? മാലിദ്വീപ്. ഇനി അതിർത്തി രേഖകൾ അറിയാമോ? നമുക്ക് ഇത്രയും ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം ഒന്നും കൂടി, കാരണം എല്ലാം പോയിന്റുകളാണ്, ചിലപ്പോൾ നിങ്ങൾക്ക് വാല്യൂസ് ആയതുകൊണ്ട് മറന്നു പോവാം. ഇന്ത്യയുടെ മൊത്തത്തിലുള്ള വിസ്തൃതി ചോദിച്ചാൽ 32,87,263 ചതുരശ്ര കിലോമീറ്റർ. അത് NCERT എങ്ങനെ പറയാം? 3.28 മില്യൺ സ്ക്വയർ കിലോമീറ്റർ. തെക്ക് വടക്ക് നീളം 3214, 3214 കിലോമീറ്റർ. കിഴക്ക് പടിഞ്ഞാറാണെങ്കിൽ
2933.
ശ്രദ്ധിക്ക്, 2933. ഇനി സമുദ്ര തീരം ദ്വീപുകൾ ഇല്ലാതെയാണെങ്കിൽ 6100 അല്ലെങ്കിൽ 6083. ഇത് രണ്ട് ദ്വീപുകളെയും കൂടി ചേർത്താണെങ്കിൽ 7016, 7516.6. ഇനി ഇന്ത്യയുടെ മൊത്തം കര അതിർത്തിയാണെങ്കിലോ 15,200 അല്ലെങ്കിൽ 15,106.7 എന്ന് പറയാം. ഓക്കെ അല്ലേ? ഇന്ത്യയുടെ വടക്ക് തെക്ക് ഇന്ദിരാ പോയിന്റ്, പിഗ്മാലിയൻ പോയിന്റ് അല്ലെങ്കിൽ പാഴ്സൺ പോയിന്റ്. ഇന്ത്യയുടെ പടിഞ്ഞാറ് ബുഹാർമോത്തി, ഗുജറാത്ത്. ഇന്ത്യയുടെ കിഴക്ക് കിബുത്തു, അരുണാചൽ പ്രദേശ്. ഓക്കെ അല്ലേ? ഇന്ത്യക്ക് എത്ര അയൽ രാജ്യങ്ങളുണ്ട്? 9 അയൽ രാജ്യം. ഏറ്റവും വലിയ അയൽ രാജ്യം ചൈന. ഏറ്റവും ചെറിയ അയൽ രാജ്യം മാലദ്വീപ്. എന്നാൽ കര അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ അയൽ രാജ്യം ഭൂട്ടാൻ. എത്ര രാജ്യങ്ങളുമായി കര അതിർത്തി പങ്കിടുന്നു? 7. എത്ര രാജ്യങ്ങളുമായി സമുദ്ര അതിർത്തി പങ്കിടുന്നു? 2. ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന രാജ്യം ബംഗ്ലാദേശ്. എത്രയാണ്? 4096. ഏറ്റവും കുറച്ച് അതിർത്തി പങ്കിടുന്ന രാജ്യം അഫ്ഗാനിസ്ഥാൻ. എത്രയാണ്? 106. ഓക്കെ അല്ലേ? ഇനി അതിർത്തി രേഖകളാണ്. ആദ്യം നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം. പാകിസ്ഥാൻ. ഇന്ത്യയും പാകിസ്ഥാൻ തമ്മിലുള്ള അതിർത്തി രേഖയാണ് റാഡ്ക്ലിഫ്. ഓക്കെ, അതറിയാലോ. India Pakistan Radcliffe. India Afghanistan Durand. India Afghanistan Durand. India Afghanistan Durand. നീ പറഞ്ഞ ഏതാണ്? അതാരായിട്ടാണ്? China. India China McMahon. India China McMahon. India Pakistan Radcliffe. India Afghanistan Durand, India China McMahon. ഇനി ഇന്ത്യ ശ്രീലങ്കയുമായിട്ടാണെങ്കിലോ പാക് കടലെടുക്ക് അല്ലെങ്കിൽ മാന്നാർ കടലെടുക്ക്. പാക് കടലെടുക്ക് അല്ലെങ്കിൽ മാന്നാർ കടലെടുക്ക്. പാക് കടലെടുക്ക്, മാന്നാർ കടലെടുക്ക്. ഇനി ബംഗ്ലാദേശ് ആണെങ്കിൽ തീൻ ബേഗ കോറിഡോർ. എന്താണ്? തീൻ ബേഗ കോറിഡോർ. എന്താണ്? Teen Bega corridor. India Pakistan Radcliffe, India Afghanistan Durand, India China McMahon, India Sri Lanka Pak കടലെടുക്ക് അല്ലെങ്കിൽ മാന്നാർ കടലെടുക്ക്, India Bangladesh Teen Bega corridor. India Maldives ആണെങ്കിലോ 8 degree channel. India Maldives 8 degree channel. Okay അല്ലേ? അത് കിട്ടിയാ? ഇനി ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം. ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം. ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം. എടാ, ഇന്ത്യ ഏത് അർദ്ധഗോളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരാർദ്ധഗോളത്തിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം എങ്ങനെ പറയാം? വടക്ക് അക്ഷാംശം ആണെങ്കിൽ നമുക്കറിയാം എത്രയാണ്? 8 ഡിഗ്രി 4 മിനിറ്റിനും 37 ഡിഗ്രി 6 മിനിറ്റിനും ഇടയിലാണ്. 8 ഡിഗ്രി അതിന്റെ പകുതി 4 മിനിറ്റ്. 8 ഡിഗ്രി 4 മിനിറ്റിനും 37 ഡിഗ്രി 6 മിനിറ്റിനും ഇടയിലാണ് ഇന്ത്യയുടെ ഏത് അക്ഷാംശം? വടക്ക് അക്ഷാംശം. വടക്ക് അക്ഷാംശം. ഇനി കിഴക്കില്ലേ? കിഴക്ക് അക്ഷാംശമാണെങ്കിലോ? കിഴക്ക് രേഖാംശമാണെങ്കിലോ 68 ഡിഗ്രി 7 മിനിറ്റിനും 97 ഡിഗ്രി 25 മിനിറ്റിനും ഇടയിലാണ്. 68 ഡിഗ്രി 7 മിനിറ്റിനും 97 ഡിഗ്രി 25 മിനിറ്റിനും ഇടയിലാണ്. അതായത് നമ്മൾ പറഞ്ഞു, നമ്മളിങ്ങനെ 4 ഡിവൈഡ് ചെയ്താൽ ഇന്ത്യ എവിടെയാണ്? ഉത്തരാർദ്ധഗോളത്തിലെ കിഴക്ക് ഭാഗത്താണ് ഇന്ത്യ. ഉത്തരാർദ്ധഗോളത്തിൽ എവിടെയാണ്? കിഴക്ക് ഭാഗത്താണ്. അപ്പൊ കിഴക്ക് ഭാഗത്ത് നമ്മൾ ആദ്യം പറഞ്ഞ ഏതാണ്? വടക്ക് അക്ഷാംശം അല്ലേ? വടക്ക് അക്ഷാംശം മുകളിലോട്ടല്ലേ? അപ്പൊ നമ്മുടെ ആ ഇന്ത്യയുടെ സ്ഥാനം ഈ ഭാഗത്തുനിന്ന് മുകളിലോട്ട് നോക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ മുകളിലോട്ട് നോക്കുമ്പോഴത്തേക്കും ഏത് അർദ്ധഗോളത്തിലാണ് ആ ഒരു രേഖ, ഉത്തരായന ആ രേഖയിൽ നിന്ന്, ഭൂമധ്യ രേഖയിൽ നിന്ന് മുകളിലോട്ട് നോക്കുമ്പോഴത്തേക്കും 8 ഡിഗ്രി മുതൽ 4 മിനിറ്റിന് തുടങ്ങി 37 മുതൽ 6 മിനിറ്റ് വരെയാണ് ആരുള്ളത്? ഇന്ത്യ. ഇനി നമ്മൾ പറഞ്ഞു ഉത്തരാർദ്ധഗോളത്തിൽ തന്നെ എവിടെയാണെന്ന് പറഞ്ഞു? കിഴക്ക് വശത്ത് നിന്നല്ലേ പറഞ്ഞ. അപ്പോൾ രേഖാംശ സ്ഥാനം എവിടെയാണ്? ആ കിഴക്ക് എവിടെ നിന്ന് തുടങ്ങും? 68 ഡിഗ്രി 7 മിനിറ്റ് തുടങ്ങി 98 ഡിഗ്രി 97 ഡിഗ്രി 25 മിനിറ്റിൽ അവസാനിക്കും. അതാണ് ഇന്ത്യയുടെ എന്തെന്ന് പറയുന്നത്? അക്ഷാംശ രേഖാംശ സ്ഥാനം. ഓക്കെ അല്ലേ? അതില് വടക്ക് അക്ഷാംശമാണെങ്കിൽ മുകളിലോട്ട്, ആ ഒരു ഭൂമധ്യരേഖയിൽ നിന്ന് മുകളിലോട്ടും, ഇനി കിഴക്ക് അക്ഷാംശമാണെങ്കിൽ കിഴക്ക് നമ്മളറിയാം, നമ്മൾ കിഴക്കാണ് നമ്മൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അത് അക്ഷാംശം കിഴക്ക്, കിഴക്ക് ഈ ഭാഗത്തോട്ട് ഇങ്ങനെ പോകും. ഓക്കെ അല്ലേ? നമ്മൾ പറയുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് പോകും, നിങ്ങൾ അവിടെ ഇരുന്ന് കാണുമ്പോഴത്തേക്കും തിരിച്ചായിരിക്കും പോണത് അല്ലേ? ഓക്കെ, കിട്ടിയാ?
ഇനി കേന്ദ്രഭരണ പ്രദേശങ്ങൾ നമുക്ക് വടക്കുന്ന് തെക്കോട്ട് പഠിക്കാം. കാരണം ഈ ഒരു ഇടയ്ക്കൊരു പരീക്ഷയ്ക്ക് എന്ത് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്? അത് ഓർഡറിനാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് വടക്കുന്ന് തെക്കോട്ടാണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. അതേ തെക്കുന്ന് വടക്കോട്ടാണെന്ന് ഓർമ്മയില്ല. എന്തായാലും ഓർഡർ ആക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കത് എങ്ങനെ തന്നെ പഠിക്കാം? വടക്കുന്ന് തെക്കോട്ട് പഠിക്കാം, മുകളിൽ നിന്ന് താഴോട്ട് പഠിക്കാം. കേന്ദ്രഭരണ പ്രദേശങ്ങളാണ് ആദ്യം. അപ്പൊ ഏറ്റവും മുകളിൽ ആരായിരിക്കും? ലഡാക്ക്. ഏറ്റവും മുകളിൽ ആരാണ്? ലഡാക്ക്. ലഡാക്ക് കഴിഞ്ഞ ആര് വരും? ജമ്മു ആൻഡ് കാശ്മീർ. അപ്പൊ ലഡാക്ക്, ജമ്മു കാശ്മീർ കഴിഞ്ഞിട്ട് ആരാണ്? ചണ്ഡീഗഡ്. ആരാണ്? ചണ്ഡീഗഡ്. അപ്പൊ ഡൽഹി, ജമ്മു കാശ്മീർ, ചണ്ഡീഗഡ്. അത് കഴിഞ്ഞിട്ടാണ് ആര്?
ഡൽഹി. ഡൽഹി.
ഞാൻ ആദ്യം ലഡാക്ക്, ജമ്മു കാശ്മീർ, ചണ്ഡീഗഡ്, ഡൽഹി. അപ്പോ ഏറ്റവും മുകളില് ലഡാക്ക്, അത് കഴിഞ്ഞിട്ട് ജമ്മു കാശ്മീർ, ചണ്ഡീഗഡ്, ഡൽഹി. ഡൽഹി കഴിഞ്ഞിട്ട് ആരാണ് വരുന്നത്? ആ, ദാമൻ ആൻഡ് ദിയു. ദാമൻ ആൻഡ് ദിയു, ദാദ്ര നഗർ ഹവേലി ആൻഡ് ദാമൻ ആൻഡ് ദിയു. ദാദ്ര നഗർ ഹവേലി ആൻഡ് ദാമൻ ആൻഡ് ദിയു. അപ്പൊ നമ്മൾ അഞ്ചെണ്ണം പറഞ്ഞല്ലേ? ഏറ്റവും മുകളില് ലഡാക്ക്, ജമ്മു കാശ്മീർ, ചണ്ഡീഗഡ്, ഡൽഹി, പിന്നെ ദാദ്ര നഗർ ഹവേലി ആൻഡ് ദാമൻ ദിയു. ഓക്കെ അല്ലേ? അത് കഴിഞ്ഞിട്ട് ആളാണ് പുതുച്ചേരി. താഴോട്ട് ആരാണ്? പുതുച്ചേരി. അപ്പൊ ആറെണ്ണം കിട്ടിയില്ലേ? പറഞ്ഞു നോക്ക്. ലഡാക്ക്, ജമ്മു കാശ്മീർ, ചണ്ഡീഗഡ്, ഡൽഹി, ദാദ്ര നഗർ ഹവേലി ആൻഡ് ദാമൻ ദിയു, പുതുച്ചേരി. പുതുച്ചേരി കഴിഞ്ഞിട്ടാണ് ആര്? ലക്ഷദ്വീപ്. ആരാണ്? ലക്ഷദ്വീപ്. ആരാണ്? ലക്ഷദ്വീപ്. ലക്ഷദ്വീപിന് താഴെയായിട്ടാണ് ആരുള്ളത്? ആൻഡമാൻ നിക്കോബാർ ദ്വീപ്. ഓക്കെ അല്ലേ? അപ്പൊ മുകളിൽ നിന്ന് താഴോട്ടുള്ള ഓർഡർ നമുക്ക് കിട്ടി. എട്ടെണ്ണം നമ്മൾ പഠിച്ചു. ഒന്ന് പറഞ്ഞു നോക്കിയാണ്. ലഡാക്ക്, ജമ്മു കാശ്മീർ, ചണ്ഡീഗഡ്, ഡൽഹി, ദാദ്ര നഗർ ഹവേലി ആൻഡ് ദാമൻ ദിയു, പുതുച്ചേരി, ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ. കിട്ടിയല്ലോ. അപ്പൊ ഇനി മുകളിൽ നിന്ന് താഴോട്ട് ചോദിച്ചാലും താഴെ നിന്ന് മുകളിലോട്ട് ചോദിച്ചാലും എന്ത് ചെയ്യുക? ഓർഡറിനങ്ങ് എഴുതുക. ഓക്കെ അല്ലേ? നമ്മളിപ്പോ പഠിച്ചത് വടക്കുന്ന് തെക്കോട്ടാണ് പഠിച്ചത്. എട്ടെണ്ണം കിട്ടിയല്ലോ ഓർഡറിന്. ഓക്കെ. ഇനി ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്?
Mount K2.
Mount K2. വേറെ പേരെന്തുണ്ട്? Godwin Austen. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് മൗണ്ട് K2 അല്ലെങ്കിൽ ഗോഡ്വിൻ ഓസ്റ്റിൻ. എത്രയാണെടാ അതിന്റെ ഉയരം?
8611.
11. 8611. പഴയ SCERT 8661 കേട്ടോ. നമുക്ക് പഠിക്കാനുള്ളത് 8611, 8611 മീറ്റർ. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ചോദിച്ചാൽ മൗണ്ട് K2 അല്ലെങ്കിൽ ഗോഡ്വിൻ ഓസ്റ്റിൻ ആണ്. 8611 ഉയരം. ഇത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കാരക്കോറത്തിലാണ്. എവിടെയാണ്? കാരക്കോറം. എവിടെയാണ്? കാരക്കോറം. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് മൗണ്ട് K2 അല്ലെങ്കിൽ ഗോഡ്വിൻ ഓസ്റ്റിൻ. എത്രയാണ് ഉയരം? 8611 മീറ്റർ ആണ്. എവിടെ സ്ഥിതി ചെയ്യുന്നു? കാരക്കോറത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ ചോദിച്ചാൽ ഏതാണ്?
കാഞ്ചൻജംഗ.
കാഞ്ചൻജംഗ. കാഞ്ചൻജംഗ എവിടെയാണ്? സിക്കിമിലാണ് കേട്ടോ, സിക്കിം. അപ്പൊ പൂർണ്ണമായും ഇന്ത്യയിലെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ആൻസർ മാറി. അതാരാണ്? അത് കാഞ്ചൻജംഗയാണ്. കാഞ്ചൻജംഗ എവിടെയാണ്? സിക്കിമിലാണ്. കാഞ്ചൻജംഗയുടെ ഉയരം പറ.
8598. 8598. 8598. അത് ആര് പ്രകാരം? NCERT പ്രകാരം. എന്നാൽ നമ്മുടെ PSC ഉത്തരം ഏതാണ്? അത് പഠിക്കാൻ എളുപ്പമാണ്. 85 86, 8586. അപ്പൊ NCERT പറയുന്നത് എത്രയാണ്? 8598. പക്ഷെ നമ്മുടെ PSC ഏതാണ്? 85 86, 85 86. അപ്പൊ പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് കാഞ്ചൻജംഗ. എവിടെയാണ്? സിക്കിമിലാണ്. എത്രയാണ് ഉയരം? 8586 അല്ലെങ്കിൽ 85 86. NCERT ആണെങ്കിൽ 85 98. ഓക്കെ അല്ലേ? മീറ്റർ ആണേ, കിട്ടിയോ? ഇനി ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗംഗ. ഗംഗയുടെ നീളം എത്രയാണ്? എളുപ്പമാണ്, 25 25. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ഗംഗ. ഗംഗയുടെ നീളം എത്രയാണ്? 25 25 കിലോമീറ്റർ. 25 25 കിലോമീറ്റർ ആണ് കേട്ടോ. SCERT പഴയ SCERT 2500 എന്നാണ് കൊടുത്തിട്ടുള്ളത്. 2525 ആണ്. 25 25. ഇനി ഉപദ്വീപീയ ഇന്ത്യ. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരി.
ഗോദാവരി.
ഉപദ്വീപീയ ഇന്ത്യ ആണെങ്കിൽ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗോദാവരിയുടെ നീളം
1465.
1465. സോറി. അപ്പോൾ ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ഗോദാവരി. ഗോദാവരിയുടെ നീളം 1465 കിലോമീറ്റർ. രണ്ടാമത് ഏതാണ്? കൃഷ്ണയാണ്. കൃഷ്ണ എത്രയാണ്? 1400. 1400. മറ്റേത് 1465-ഉം ഇത് 1400-ഉം. എന്നാൽ ഗംഗയാണെങ്കിലോ 25 25. ഗംഗാ നദി ഏതൊക്കെ രാജ്യങ്ങളിലൂടെയാണ് ഒഴുകുന്നത്? ഗംഗ ബംഗ്ലാദേശിലും. ഗംഗ എവിടെയൊക്കെയാണ് ഒഴുകുന്നത്? ഇന്ത്യയിലും ബംഗ്ലാദേശിലും. ഇന്ത്യയിൽ നിന്ന് എങ്ങോട്ട് പോകും? ബംഗ്ലാദേശിലോട്ട് പോകും. ബംഗ്ലാദേശിലേക്ക്. ഓക്കെ. ഇനി പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗോദാവരി. ഉപദ്വീപ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗോദാവരി. അത് തന്നെയാണ് എന്ത്? പൂർണ്ണമായി ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗോദാവരിയാണ്. ഇനി കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്?
കേരളത്തിലെ ഏറ്റവും ആനമുടി.
ആനമുടി. ആനമുടിയുടെ ഉയരം പറ. 95, 2695. ഈ ആനമുടി തന്നെയാണ് എന്ത്? കേരളത്തിൽ ചോദിച്ചാലും ദക്ഷിണേന്ത്യ ചോദിച്ചാലും അതുപോലെ എന്താണ് നമ്മുടെ ഉപദ്വീപ ഇന്ത്യ ചോദിച്ചാലും പശ്ചിമഘട്ടം ചോദിച്ചാലും ഏതിലായാലും ഏറ്റവും ഉയരം കൂടിയത് ആര് തന്നെയാണ്? ആനമുടി. എത്രയാണ് ഉയരം? 2695 മീറ്റർ. ഓക്കെ അല്ലേ? വൃദ്ധഗംഗ ആരാണ്? ഗോദാവരി. അങ്ങനെ ഒരു ചേഞ്ച് വന്നെന്ന് പറഞ്ഞല്ലോ. പുതിയ ടെക്സ്റ്റ് ബുക്കിൽ ചേഞ്ച് ഉണ്ട്, അത് നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം കേട്ടോ, എന്നിട്ട് പറഞ്ഞുതരാം. അർദ്ധഗംഗ ആരാണ്? കൃഷ്ണ. പാതാളഗംഗ ആരാണ്? തെലുങ്ക് ഗംഗ ആരാണ്? കൃഷ്ണ. അപ്പൊ അർദ്ധഗംഗ, പാതാളഗംഗ, തെലുങ്ക് ഗംഗ ആരാണ്? കൃഷ്ണ. അർദ്ധഗംഗ, പാതാളഗംഗ, തെലുങ്ക് ഗംഗ ആരാണ്? കൃഷ്ണ. ദക്ഷിണ ഗംഗ ആരാണ്?
കാവേരി. ദക്ഷിണ ഗംഗ ആരാണ്? കാവേരി. ദക്ഷിണ ഭഗീരഥി ആണെങ്കിലോ പമ്പ. അതിൽ ഏതിലൊന്നൊരു മാറ്റമുണ്ട്. ദക്ഷിണ ഭഗീരഥി എനിക്ക് പറഞ്ഞപ്പോ ഓർമ്മ വന്നു.
ദക്ഷിണ
ആ ഗംഗ, അതെനിക്ക് മനസ്സിലായി. ദക്ഷിണ ഗംഗയോ വൃദ്ധ ഗംഗ, ഇത് രണ്ടിലേതോ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞെങ്ങാണ്ടാണ് പുതിയ ടെക്സ്റ്റിൽ കൊടുത്തേക്കുന്നത് പറഞ്ഞാൽ നമുക്ക് നോക്കിയിട്ട് പറയാം. അപ്പൊ നമുക്കിതിപ്പോ ഇത് രണ്ടും പഠിക്കാം. അർദ്ധഗംഗ ആരൊക്കെ? അർദ്ധഗംഗ, പാതാള ഗംഗ, തെലുങ്ക് ഗംഗ, കൃഷ്ണ. ഇനി ദക്ഷിണ ഭഗീരഥി ആണെങ്കിലോ പമ്പ. ദക്ഷിണ ഭഗീരഥി പമ്പ. ഓക്കെ അല്ലേ? പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. ഡെക്കാൻ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ്. അതുപോലെ എന്താണ്? ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ്. ഡെക്കാൻ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ്. അതുപോലെ ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആര്? ആനമുടി. എത്രയാണ് നീളമെന്ന് പറഞ്ഞു?
2695.
695.
ഇടുക്കി.
ആ, എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇടുക്കിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അതിലത് നേരത്തെ പറഞ്ഞ ഇടുക്കിയാണ്, ഇടുക്കി. പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഹിമാലയൻ നദി ഏതാണ്?
സിന്ധു.
ഹിമാലയൻ നദികൾ ഏതൊക്കെയാണ്?
ഗംഗ,
സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. അതിൽ ഒരെണ്ണം എങ്ങോട്ട് ഒഴുകുന്നു? പടിഞ്ഞാറ്. അതാരാണ്? സിന്ധു. എവിടെ പതിക്കും?
അറബിക്കടൽ.
ബാക്കി രണ്ടും എവിടെ പതിക്കും? ബംഗാൾ ഉൾക്കടലിൽ. ഓക്കെ അല്ലേ? അപ്പോ പടിഞ്ഞാറോട്ട് ഒഴുകുന്നത് സിന്ധു, അറബിക്കടലിൽ പതിക്കും. ഇനി അല്ല, കിഴക്കോട്ട് ഒഴുകുന്നത് ഗംഗയും ബ്രഹ്മപുത്രയും. അത് രണ്ടും എവിടെ പതിക്കും? ബംഗാൾ ഉൾക്കടലിൽ പതിക്കും. ഇനി പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഉപദ്വീപീയ നദികൾ ഏതൊക്കെയാണ്? നർമ്മദയും താപ്തിയും. നർമ്മദയും താപ്തിയും. പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഉപദ്വീപീയ നദികൾ രണ്ടെണ്ണേ ഉള്ളൂ. ഏതൊക്കെയാണ്? നർമ്മദയും താപ്തിയും. അങ്ങനെയാണെങ്കിൽ കിഴക്കോട്ട് ഒഴുകുന്ന ഏതൊക്കെയുണ്ട്? ഗോദാവരി, മഹാനദി, കാവേരി, കൃഷ്ണ. മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി. ഓക്കെ അല്ലേ? ഇത്രയും കിട്ടിയാ?
ഓക്കെ.
ഓക്കെ. ജസ്റ്റ് ചോദിക്കട്ടാ, ഇന്ത്യയുടെ വടക്കേ അറ്റം?
ഇന്ദിരാ
ഇന്ത്യയുടെ തെക്കേ അറ്റം?
ഇന്ദിരാ പോയിന്റ്.
ഉപദ്വീപ ഇന്ത്യയുടെ തെക്കേ അറ്റം?
കന്യാകുമാരി.
പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എവിടാ?
കാഞ്ചൻജംഗ, സിക്കിം.
എന്നാ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി?
മൗണ്ട് കേറ്റു.
ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി?
ആനമുടി.
ആനമുടി. ആനമുടി എവിടെ സ്ഥിതി ചെയ്യുന്നു?
ഇടുക്കി.
ഇടുക്കി. ഏറ്റവും നീളം കൂടിയ നദി?
ഗംഗ.
ഗംഗയുടെ നീളം 25 25.
25 25.
അറബിക്കടലിൽ പതിക്കുന്ന നദി ഏതൊക്കെയാണ്?
ഗംഗയും സിന്ധു. സിന്ധു.
അറബിക്കടലിൽ ഒരാളെ പതിക്കണുള്ളൂ. ആരാണ്? സിന്ധു. ബംഗാൾ ഉൾക്കടലിൽ ആരൊക്കെയാണ്?
ഗംഗയും ബ്രഹ്മപുത്ര.
ഓക്കെ. പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഉപദ്വീപീയ നദികൾ ഏതൊക്കെയാണ്?
നർമ്മദയും താപ്തിയും.
താപ്തിയും. ബാക്കിയെല്ലാം എങ്ങോട്ട് ഒഴുകുന്നു?
കിഴക്കോട്ട്.
കിഴക്കോട്ട് ഒഴുകുന്നു. ഓക്കെ അല്ലേ? ഓക്കെ. ഇനി അതിന്റെ ബേസ് ആണ് നമ്മൾ നോക്കിയത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഓരോരോ ഭൂപ്രകൃതി വിഭാഗങ്ങളായിട്ട് അടുത്ത ക്ലാസ്സിൽ തുടങ്ങാം.
തിരിച്ചു നോക്കാം.